കൊല്ലത്ത് കെ എസ് യുവും പോലീസും തമ്മിൽ കയ്യാങ്കളി. ഡി ഡി ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞതാണ് പോലീസുമായി ഉന്തും തള്ളിലും കലാശിച്ചത്.
ഇല്ല, നടക്കുന്നില്ല സാറെന്തോ അങ്ങനെ ചൂടാവുന്നേ? അതിന്റെ ആവശ്യമില്ല സാറേ. K S U, K S U I Zindabad.
Thadikkad സ്കൂളിൽ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് ഡി ഡി ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു നിർത്തി. ഏറെ നേരത്തെ ബലപ്രയോഗത്തിന് ശേഷമാണ് പോലീസിനെ മറികടന്ന് പ്രവർത്തകർ ഓഫീസിന്റെ മതില് ചാടിയത്. Administrative assistant officer M B ബിനോയിയെ ഉപരോധിച്ചു.
നാണക്കേട്, മാനക്കേട്, നാണക്കേട്, മാനക്കേട്! വിദ്യാഭ്യാസ മന്ത്രി മൂരാച്ചി.
ചോദ്യപേപ്പർ ചോർന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും സർക്കാർ അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ ക്ലാസ് എടുക്കുന്നതിനെതിരെ നടപടിയെടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഉപരോധം തുടർന്നതോടെ പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി.
ഇവിടുത്തെ പ്രധാനപ്പെട്ട പല ട്യൂഷൻ സെന്ററുകളിലും ഇവിടുത്തെ ഗവൺമെന്റ് അധ്യാപകർ ഉൾപ്പെടെ വൈകുന്നേരങ്ങളിൽ പോയി ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഈ പ്രധാനപ്പെട്ട അധ്യാപകരാണ് ഈ ചോദ്യപേപ്പർ ചോരുന്നതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. കൊല്ലം ജില്ലയിൽ നേരത്തെ വിഷയമുണ്ട്. ഇന്ന് ഇപ്പം തടിക്കാട് സ്കൂളിൽ, തടിക്കാടല്ലേ, തടിക്കാട് സ്കൂളിൽ ഇന്ന് ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട്. ആ തടിക്കാട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് സാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് തടിക്കാട്, ആ ഇന്ന് ഇന്നത്തെ പരീക്ഷയിൽ തടിക്കാട് ഉൾപ്പെടെ ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട്. അത് സാറ് കൃത്യമായി അത് അന്വേഷിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ തന്നെ ഒരുപാട് പരാതികളുണ്ട്.
സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
K S U, K S U, K S U I Zindabad, ചോർച്ചയാണ്, ചോർച്ചയാണ്, ചോദ്യപേപ്പർ ചോർച്ചയാണ്, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ വിദ്യാഭ്യാസ മന്ത്രി,
K S U, K S U, K S U I Zindabad. ചോർച്ചയാണ്, ചോർച്ചയാണ്, ചോദ്യപേപ്പർ ചോർച്ചയാണ്. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ വിദ്യാഭ്യാസ മന്ത്രി കേരള ജനത കണ്ടിട്ടില്ല, വിദ്യാർത്ഥികൾ കണ്ടിട്ടില്ല.
കേരള ജനത കണ്ടിട്ടില്ല, വിദ്യാർത്ഥികൾ കണ്ടിട്ടില്ല,
News desk Keralakaumudi.